ചിക്കൻ കഴിക്കാൻ ഇഷ്ടമുണ്ടായിട്ടും പേടിച്ചിട്ട് കഴിക്കാതിരിക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട്. അവർ കഴിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഒന്നുകിൽ പൈൽസിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുമെന്ന് ഭയന്നിട്ടാണ്. ഞാൻ എത്രയോ വർഷങ്ങളായി മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിക്കൻ കഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇന്നേ വരെ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ചിക്കനല്ല എന്ത് നോൺ വെജ് കഴിച്ചാലും അതിന് മുൻപോ അതിന് പിന്നാലെയോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയോ കുറേ പച്ചക്കറികളോ ഇലവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ കഴിക്കാറുണ്ട്. പുരാതന കാലം മുതൽ മനുഷ്യർ ഭൂരിഭാഗവും ഭക്ഷണമായി കഴിച്ചിരുന്നത് കാട്ടുമൃഗങ്ങളെയോ അല്ലെങ്കിൽ പക്ഷികളെയോ വേട്ടയാടി പിടിച്ചിട്ടാണ്. പക്ഷേ അവർ വേട്ടയാടാൻ പോകുന്നതിനിടയ്ക്ക് വിശക്കുമ്പോൾ ധാരാളം ഇലകളും കായ്കനികളും പഴവർഗ്ഗങ്ങളും കഴിക്കാറുണ്ട്. എന്തൊക്കെയാണ് പോകുന്ന ഇടങ്ങളിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ അതൊക്കെ കഴിക്കും. മറ്റു മൃഗങ്ങളുടേതിനേക്കാൾ വിഭിന്നമായിട്ട് മനുഷ്യൻ്റെ ആമാശയവും കുടലുകളുമൊക്കെ വെജിറ്റേറിയൻ ഭക്ഷണവും നോൺ വെജിറ്റേറിയനും ഒരേപോലെ ദഹിപ്പിക്കുന്ന രീതിയിലാണ് രൂപീകൃതമായി വന്നിരിക്കുന്നത്. പച്ചക്കറികൾ മാത്രം കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ മാംസഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ധാരാളം ഫൈബർ അടങ്ങിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ചെന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ദഹനത്തിന് പ്രശ്നമുണ്ടാവും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടും. അത് പിന്നീട് പൈൽസായിട്ട് മാറുകയും ചെയ്യും. ആധുനിക മനുഷ്യർ കൃഷി ചെയ്ത് ധാരാളം ധാന്യങ്ങളും കിഴങ്ങുകളും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പഴയ രീതിയിൽ നിന്നൊക്കെ വിട്ടുപോയി. നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തിൻ്റെ ഒപ്പം കഴിക്കുന്നത് ധാന്യഭക്ഷണവും കിഴങ്ങ് വർഗ്ഗങ്ങളുമായിട്ട് മാറി. അപ്പോൾ മാംസഭക്ഷണത്തിൻ്റെ കൂടെ നിർബന്ധമായിട്ട് ലഭിക്കേണ്ട ഫൈബറുകൾ ലഭിക്കാതെയായി. അത് കോൺസ്റ്റിപ്പേഷൻ ഇടയാക്കുവാൻ തുടങ്ങി. പിന്നീട് പൈൽസ് എന്ന രോഗാവസ്ഥയിലേക്ക് എത്തി. എൻ്റെ നിർദ്ദേശം ഇതാണ്: മാംസഭക്ഷണത്തിൻ്റെ ചേരുവയായിട്ട് കഴിക്കേണ്ടത് അപ്പമോ ചോറോ ചപ്പാത്തിയോ ബ്രെഡോ കിഴങ്ങ് വർഗ്ഗങ്ങളോ അല്ല. മനുഷ്യൻ്റെ വയറിന് നോൺ വെജിൻ്റെ കൂടെ വേണ്ടത് ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും തന്നെയാണ്. മറ്റൊരു വെജിറ്റബിളും കിട്ടിയില്ലെങ്കിലും ധാരാളമായി നമുക്ക് ലഭിക്കുന്ന കുറച്ച് സവാളയും കുറച്ച് തക്കാളിയുമൊക്കെ അരിഞ്ഞാട് കഴിച്ചാൽ മതി. അത്യാവശ്യമുള്ള ഫൈബറുകൾ അതിൽ നിന്ന് ലഭിക്കും. ഇങ്ങനെയൊരു ഭക്ഷണ രീതി ഫോളോ ചെയ്താൽ ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം രോഗങ്ങളും മാറി നിൽക്കുകയും ചെയ്യും. ശരീരത്തിൽ അമിതമായി കൊഴുപ്പുണ്ടാവില്ല, അതുവഴി ബി പി ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവില്ല, സ്ട്രോക്ക് ഉണ്ടാവില്ല, ക്യാൻസറിനെ വരെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. പലരും ബോഡി ബിൽഡേഴ്സിൻ്റെ ഭക്ഷണ രീതിയെ കളിയാക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ ബോഡി ബിൽഡേഴ്സാണ് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വയറിൻ്റെ ആരോഗ്യത്തിനും ഉചിതമായ ഭക്ഷണ രീതി ഫോളോ ചെയ്യുന്നത്. അവർ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളതിനേക്കാൾ കുറച്ച് നോൺ വെജ് കൂടുതൽ കഴിക്കുന്നുണ്ടാവും. ഇനി പൈൽസിൻ്റെ പ്രശ്നമുള്ളവർ നിർബന്ധമായിട്ടും ധാരാളം ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും ചിക്കൻ്റെ കൂടെയായാലും എന്ത് നോൺ വെജിൻ്റെ കൂടെയായാലും കഴിച്ചിരിക്കണം. അങ്ങനെ ഒരു ശീലം തുടർന്നാൽ നിങ്ങൾക്കും ചിക്കനോ മറ്റെന്ത് നോൺ വെജും കഴിക്കാം. ചിക്കനെ പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
ഒരു യന്ത്രം കൂടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
ഇതാണ് ആ മെഷീൻ. ഇത് ഇത് മാജിക് ജിം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്.
Magic gym എത്ര കാര്യങ്ങളിൽ നടക്കും?
Magic gym. ഈ ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു മെഷീനിൽ ഇപ്പോൾ ഈ ജിമ്മിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെഷീനിലും ചെയ്യുന്ന എക്സസൈസുകളെല്ലാം ഈ ഒരു മെഷീനിൽ ചെയ്യാം.
ഉം. ഇതിന്
നമ്മുടെ എല്ലാ മസിലുകൾക്കും. അതായത് ഞാനിത് ചെയ്തേക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ആൾ നടക്കാൻ പോകും.
ഏ
നടത്തി എന്ന് പറയുന്നത് ഒരു എക്സസൈസ് അല്ല.
ഏ
അത് മനുഷ്യൻ പണ്ട് കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ.
ഏ
അതാണ് നടത്തി. അതാണ് എക്സസൈസ് എന്നാണ് ഇന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഡോക്ടർമാരും പ്രൊമോട്ട് ചെയ്യുന്നത് അതിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മസിലുകളും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
കാലിന്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അത് നമ്മൾ അത് അത് കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവരും കാലിന്റെ ആംഗിൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ കാലിന് എന്തെങ്കിലും ഗുണമെന്താ? ഏ
അതായത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഏ
അങ്ങനെ മസിലുകൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജോയിന്റ്സ് സ്ട്രോങ് ആവുകയുള്ളൂ.
ഈ മെഷീൻ അതിന് പറ്റുമോ?
അതിന് പറ്റി അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീൻ ഡിസൈൻ ചെയ്യുന്നത്.
എന്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നെ എനിക്ക്.
ഇതിപ്പോ ഇതാ ഇപ്പൊ ഇതാ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാം.
ഏ
ഇതിപ്പോ നമ്മുടെ ഈ ഷോൾഡർ, ചെസ്റ്റ്, അങ്ങനെയുള്ള കൈയുടെ എൽബോ അതെല്ലാം വർക്ക് ചെയ്യും.
ഓ, ഇത് അല്ലേ?
ആ ഇതുപോലത്തെ ഇരുപത്തി ഇരുപതല്ല ഇരുപത്തിനാലോളം എക്സസൈസുകൾ ചെയ്യാം എല്ലാ മസിലുകൾക്കും. ഇത് ബൈസെപ്സിനുള്ള എക്സസൈസ് ആണ്.
ഇതൊക്കെ എന്തുട്ടാ ചേട്ടാ അത്? പാറ പോലെ. ഇന്ന് മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഈ മസിലുകളൊക്കെ ഇത് എന്താ ഇങ്ങനെ കാണണേ?
ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ള ഒരു കാലിന്റെ മുട്ടിനായിരിക്കും പ്രശ്നം.
ഉവ്വ്.
അപ്പൊ ഇത് നമ്മളിതാ സിമ്പിൾ ആയിട്ട് ഈ മുട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. വെയിറ്റ് അവിടെ ഇടാം. ഇതിപ്പോ കാലിന്റെ ഈ മുട്ടിന്റെ മുട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആകും.
ആ
കാലെടുത്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് ചവിട്ടുക, ചവിട്ടി നിവർത്തുക. നമ്മുടെ ഈ കാലിന്റെ മുട്ടിന്റെ ചുറ്റിലുള്ള ഈ മസിൽ, തൈസ് മസിലിനും മുട്ടിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ്. കംപ്ലൈന്റ് വരാൻ പാകത്തിന് യാതൊരു സാധനവുമില്ല.
ഇല്ല. ആ
ഇത് ശരിക്കും ഞാൻ ഇത് ഞാൻ സേവ് കൊടുക്കുന്നവർക്ക് ആയുഷ്കാല വാറണ്ടിയാണ്.
ഓ,
ഒരു കാലത്തും ഇതിന് യാതൊരു കംപ്ലൈന്റും വരാനില്ല. കാരണം അങ്ങനെ കംപ്ലൈന്റ് ആകുമ്പോൾ അതിന് ബെൽറ്റോ ചെയിനോ ഒരു ഒരു സാധനമില്ല.
ഒന്നുമില്ല അതില്, പൊട്ടി പോവാതൊന്നുമില്ല അല്ലേ? ആ, ഇങ്ങനെ ചെയ്യാം.
അതാ ഇനി അവിടെ വെയിറ്റ് ഇട്ടിട്ട് ഇതാ ചവിട്ടി നിവർത്താം. അപ്പൊ ലെഗ് പ്രസ് എന്ന് പറയും.
ലെഗ് പ്രസ്. ആ,
ആ കാലിന്റെ ഈ മസിൽ മൊത്തം വർക്ക് ചെയ്യും. അവിടെ ആവശ്യങ്ങളിൽ ഓടിടാം.
നമ്മുടെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഓക്കെ,
തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഉപകാരപ്പെടുത്തേ. കാരണം ഇത് നല്ല ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ സംഗതി. അങ്ങനെ ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് ചേട്ടന്.
ഇതിന് എഴുപത്തിയെട്ട് കിലോ ഉണ്ട്. ഇതിന് എടുത്ത ഒന്ന് ഒന്ന് പൊക്കി നോക്കിയാൽ അനങ്ങൂല.
എഴുപത്തെട്ട് കിലോ.
ചേട്ടനെ പറ്റുള്ളൂ, എനിക്ക് പറ്റ- ചേട്ടന് പറ്റാവുന്നുള്ളൂ എനിക്ക്.
ഇനി വെറുതെ പുഷപ്പ് ചെയ്യണമെന്നുള്ളായിരിക്കില്ലേ?
ഏ എവിടെ?
വെറുതെ പുഷപ്പ് ചെയ്യണമെങ്കിൽ ഇതുമ്പോ തന്നെ ചെയ്യാം. ഇപ്പൊ താഴെ കൈകുത്തി പുഷപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ ഇത് ഇപ്പൊ ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇതുമ്പോ പുഷപ്പ് ചെയ്യാൻ ആ ക്രോസ് വാക്കിംഗ് എന്ന് പറയും.
ആഹാ.
അതായത് ഈ വാക്കിങ്ങിൽ നമ്മുടെ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യും. നടക്കുന്ന എഫർട്ട് കിട്ടും, പക്ഷെ ശരീരം എല്ലാം വർക്ക് ചെയ്യും. കൈയും കാലും എല്ലാം പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഇതെല്ലാ എക്സസൈസിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ സംശയമോ കാര്യങ്ങളൊക്കെ പീറ്റേട്ടനായിട്ട് വിളിച്ചാ മതി.
സിക്സ്റ്റി ത്രീ കഴിഞ്ഞ് സിക്സ്റ്റി ഫോറിലേക്ക് പോയിട്ടിരിക്കണം
അറുപത്തിനാല് വയസ്സ്, അറുപത്തിനാല് വയസ്സിലെ മസിൽമാൻ.
ആവണു. ആ
ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
ഞാനിപ്പോ ഈ കഴിഞ്ഞ ഒമ്പതാം തീയതി, നവംബർ ഒമ്പതാം തീയതി Mister World Masters Mister World gold medal അടിച്ചു സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്.
ഉം
അതാണ് എന്റെ ലാസ്റ്റ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം.
ശ്ശെ, എന്റെ ദേ- ആ, അതിന് ബാക്കിലേക്ക് ഒന്ന് പോയേ.
അതിന്റെ ബാഗിലേക്ക് സെപ്റ്റംബർ കഴിഞ്ഞ സെപ്റ്റംബറിൽ Asia Masters Mister Asia gold medal വന്നു കാഠ്മണ്ഡുവിൽ വെച്ചിട്ട്.
ഇനി അതിന്റെ പുറകിലേക്ക്, ഇനി പുറകിലേക്ക്.
ഇത് കഴിഞ്ഞ് മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ, ഇത് ബോഡി ബിൽഡിംഗ് ആണ്, മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ രണ്ടായിരത്തി പത്തൊമ്പതില് അമേരിക്കയിൽ വെച്ചിട്ട് എന്റെ അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ, വെയിറ്റ് ഉയർത്തുന്നതിൽ.
ഏ ഏ ഡോക്ടറേറ്റ് കിട്ടിയതിനാ?
ഡോക്ടറേറ്റ് കിട്ടിയത് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ. അത് American university U S A എന്നെ ഹോണർ ചെയ്ത് ഞാൻ ചെയ്ത സ്പോർട്സ് രംഗത്തുണ്ടാക്കിയ മറ്റു പലരും ചെയ്യാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് എനിക്ക് തന്ന ഹോണററി ഡോക്ടറേറ്റ് ആണ്.